TV Prasad ഉണ്ട് വിവരങ്ങളുമായി. പ്രസാദ്, ഇപ്പോൾ രാഷ്ട്രീയ കേരളത്തെ പിടിച്ചുലയ്ക്കുന്ന ആരോപണങ്ങളുമായിട്ടാണ് ഇന്ന് ഭരണപക്ഷ MLA PV Anwar എത്തിയിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പിനെതിരെ തന്നെയാണ് ഏറ്റവും ഗുരുതരമായ ആരോപണം. അതിൽ മുഖ്യമന്ത്രി നിഷ്കളങ്കനാണ്, മുഖ്യമന്ത്രിക്ക് ഒന്നും അറിയില്ല, മുഖ്യമന്ത്രിയെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറിയും ADGPയും ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ADGPയും പ്രവർത്തിക്കുന്നു എന്നുള്ള ഗുരുതരമായ ആരോപണം. ADGPയെ കൊലപാതകിയായിട്ടും കള്ളക്കടത്തുകാരനുമായിട്ടാണ് PV Anwar അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതിനൊക്കെ കൃത്യമായ തെളിവുകൾ തന്റെ പക്കലുണ്ട് എന്ന് കൂടി PV Anwar പറയുകയാണ്. ഇതിനോട് എങ്ങനെയാണ് സർക്കാർ പ്രതികരിക്കുന്നത്? എന്തെങ്കിലും പ്രതികരണങ്ങൾ ഇതിനകം വന്നിട്ടുണ്ടോ പാർട്ടിയിൽ നിന്ന്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന്?
ഒരു പ്രതികരണവും ഇതുവരെയും വന്നിട്ടില്ല. ഞെട്ടലോടുകൂടി തന്നെയാണ് എല്ലാവരും ഇതിനെ കാണുന്നത് എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഇതിൽ ബന്ധപ്പെട്ട പ്രതികരിക്കേണ്ട എല്ലാവരെയും ഇതിനകം മുഖ്യമന്ത്രി ഒഴികെയുള്ള എല്ലാവരെയും നമ്മൾ സമീപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിക്കാൻ ഇല്ല എന്നാണ് പറഞ്ഞത്. പ്രധാനമായും PV Anwar ചൂണ്ടിക്കാണിച്ച ADGP Ajith കുമാറും പ്രതികരിക്കാനില്ല എന്ന് ഗൺമാനെ വീടിന് പുറത്തേക്ക് പറഞ്ഞുവിട്ട് ഞങ്ങളോട് പറയുകയുണ്ടായി. അങ്ങനെ ADGP Ajith കുമാറും പ്രതികരിക്കുന്നില്ല. സുജിത് ദാസ് അവധിയിൽ പോയിട്ടാണുള്ളത്. പത്തനംതിട്ട SP ഓഫീസിലില്ല, കോട്ടയത്തെ വീട്ടിലാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി മറ്റെവിടത്തേക്കെങ്കിലും പോയോ എന്നുള്ളത് അറിയില്ല. അതായത് കൃത്യമായ പ്രതികരണം ഒരു കോണിൽ നിന്നും വന്നിട്ടില്ല. അത് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതെപ്പോഴാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ കേരള രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കുന്ന സമീപകാല കേരളം കണ്ട ഏറ്റവും വലിയ വെളിപ്പെടുത്തൽ തന്നെയാണ് PV Anwar MLAയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നുള്ളതാണ്. കഴിഞ്ഞ 11 മണി മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. അതായത് നവകേരള സദസ്സ് അലങ്കോലമാക്കാൻ ശ്രമിച്ചവർക്ക് നേരെ പോലീസിൻ്റെ നടപടി, അതായത് ആ അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചത് തടഞ്ഞവർക്കെതിരായ പോലീസ് നടപടി പറഞ്ഞിട്ടാണ് PV Anwar തൻ്റെ വാർത്താ സമ്മേളനം തുടങ്ങിയത്. അങ്ങനെ അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു, അവരെ DYFI പ്രവർത്തകർ തടഞ്ഞു. ആ DYFI പ്രവർത്തകരെ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തി അവരെ ജയിലിലേക്ക് പറഞ്ഞയക്കുന്ന പോലീസ് എങ്ങനെ മുഖ്യമന്ത്രിയുടെ പോലീസാകും എന്ന് പറഞ്ഞാണ് തുടങ്ങിയത്. അവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനത്തിൽ അടുത്ത ദിവസം രാവിലെ പറഞ്ഞത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആ അൻവർ തൻ്റെ വാർത്താ സമ്മേളനത്തിലൂടെ ഒരു ഭാഗം തുടങ്ങുന്നത്. മുഖ്യമന്ത്രി പറയുന്നത് ഇവർ അലങ്കോലപ്പെടുത്താൻ വന്നവരാണ്. അലങ്കോലപ്പെടുത്താൻ വന്നവരെ DYFI പ്രവർത്തകർ രക്ഷിച്ചു. പക്ഷേ രക്ഷിച്ച DYFI പ്രവർത്തകരെ പോലീസ് ജയിലിലേക്ക് അയക്കുന്നു. അതിൻ്റെ അർത്ഥം അത് P Sasi അറിഞ്ഞിട്ടാണ്, അതിൻ്റെ അർത്ഥം അത് ADGP അറിഞ്ഞിട്ടാണ്. അങ്ങനെയെങ്കിൽ സർക്കാരിന് അനുകൂലമായിട്ടുള്ള നീക്കങ്ങളെ ബോധപൂർവം എതിരാക്കി നിൽക്കാനുള്ള വലിയ ശ്രമം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അത് ആ CPM-ന് എതിരായിട്ട് ഉള്ളതാണ് എന്ന് മാത്രമല്ല, VD സതീശനെതിരെ ഉയർത്തിയ ആരോപണം, VD സതീശനെതിരെ 150 കോടിയുടെ ആരോപണം നിയമസഭയിൽ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ആരോപണം പിന്നീട് കോടതിയിലെത്തിയപ്പോൾ അതിൽ തെളിവില്ല, അതിൽ കഴമ്പില്ല എന്ന് പറഞ്ഞ് തള്ളുമ്പോൾ അതിൽ പരാതിക്കാരൻ മാത്രമല്ല സ്മൃതി, നിയമസഭയിൽ ഉന്നയിച്ചതാണ്, അത്രയും പ്രധാനപ്പെട്ട ആരോപണമാണ്. അതിൽ കഴമ്പില്ല എന്ന് പറഞ്ഞ് തള്ളുമ്പോൾ PV അൻവറോട് ഒരു വാക്കുപോലും ചോദിക്കാൻ ഇവിടുത്തെ പോലീസ് തയ്യാറായില്ല എന്ന ഗുരുതരമായ ആരോപണമാണ് ഭരണപക്ഷത്തുള്ള MLA ആയ PV Anwar ഉയർത്തുന്നത്. അതായത് ഒരു ഭരണപക്ഷ MLAയുടെ ആരോപണം പോലും പ്രതിപക്ഷത്തിന് വേണ്ടി, അതല്ലെങ്കിൽ VD സതീശന് വേണ്ടി അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന പോലീസായി ഇവിടുത്തെ പോലീസ് മാറുമ്പോൾ അതെല്ലാം അറിഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയും ADGP MR Ajith കുമാറും മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. ഞാൻ ഈ പറഞ്ഞ രണ്ട് കേസുകൾ മാത്രമല്ല, മൂന്നാമത്തേത് അതിലും പ്രധാനപ്പെട്ടതാണ്. അതായത് തൃശ്ശൂരിൽ സുരേഷ് ഗോപി എന്ന BJP സ്ഥാനാർത്ഥിക്ക് ജയിക്കാൻ കാരണമാകുന്ന രീതിയിൽ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുത്താൻ നിർദ്ദേശം നൽകിയത് MR Ajith കുമാറാണെന്ന ഗുരുതരമായ ആരോപണം. അതായത് ഈ MR Ajith Kumar തനിച്ചാണോ എന്ന് നേരത്തെ സ്മൃതിയും അതുപോലെ ഉണ്ണി, ക്ഷമിക്കണം, ഈ PV Anwar ചോദിക്കുന്നുണ്ട്, സ്മൃതിയും ഉണ്ണിയും കൃത്യമായി ചോദിക്കുന്നു, ഇതിൽ ajith kumar മാത്രമാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് ajith kumar ഒറ്റക്കല്ല ഇതിൽ എന്ന് പറയുന്നു. സ്വാഭാവികമായി അതിൽ P ശശിയുണ്ട്. പിന്നെ ആരാണ് ഇവരുടെ കൂടെ ഉള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.